സുഹൃത്തുക്കളെ നമസ്തേ, ഞാൻ പാമിസ്റ്റ് ദേവമാധവൻ. വേദിക് പാമിസ്ട്രിയുടെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങളെ എല്ലാവരെയും ഞാൻ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ നോക്കുവാൻ പോകുന്നത് ചില പ്രത്യേക രേഖകൾ കവരയായി ആകൃതി പ്രാപിച്ചാൽ അവരുടെ ജീവിതത്തിലുണ്ടാകുന്ന അത്ഭുത ഫലങ്ങളെ പറ്റിയാണ്. ഞാനിവിടെ വിശദീകരിക്കാൻ പോകുന്ന രേഖകൾ നിങ്ങളുടെ കയ്യിൽ കവരയായിട്ടാണ് ഫോം ചെയ്തിരിക്കുന്നതെങ്കിൽ ആ രേഖകൾ കാണുന്നവർക്ക് ജീവിതത്തിൽ പുരോഗതികളും ഐശ്വര്യങ്ങളും ഒക്കെ വളരെ വേഗത്തിൽ നേടിയെടുക്കുവാനുള്ള കഴിവുണ്ടെന്നാണ് തെളിയിച്ചിരിക്കുന്നത്. ആ കഴിവുള്ളവർ തീർച്ചയായിട്ട് പരിശ്രമിക്കുകയും കൂടി ചെയ്താൽ നിങ്ങളുടെ ജീവിതം വളരെ പുരോഗതിയിലേക്ക് നിങ്ങൾക്ക് നീക്കുവാൻ കഴിയുമെന്ന് സൂചിപ്പിച്ചുകൊണ്ട് ആദ്യത്തെ രേഖാലക്ഷണം നമുക്കൊന്ന് നോക്കാം. ഇന്ന് നമ്മൾ ആദ്യമായി നോക്കുവാൻ പോകുന്നത് നിങ്ങളുടെ സൂര്യമണ്ഡലത്തിൽ, അതായത് നിങ്ങളുടെ മോതിരവിരലിൻ്റെ അടിഭാഗത്തായി കാണുന്ന മൗണ്ടിൻ്റെ പേരാണ് സൂര്യമണ്ഡലം. ഈ സൂര്യമണ്ഡലത്തിൽ കുത്തനെയുള്ള ഒരു ചെറിയ രേഖ കവരയായി ഫോം ചെയ്ത് കാണുന്നുണ്ടെങ്കിൽ, ആകൃതിയിൽ അവസാനിച്ച് കവരയായി ആകൃതിയിൽ അവസാനിച്ച് കാണുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ചെയ്യുന്ന ഏത് ജോലി കൊണ്ടും അതിസമ്പത്തും അതികീർത്തിയും വന്നു ഭവിക്കുമെന്നതിൻ്റെ ഒരു സൂചനയാണ്. അതായത് ഹൃദയരേഖയുടെ മുകൾ ഭാഗത്തായി ചെറുതായിട്ട് ഈ സൂര്യരേഖ കവരയായി അവസാനിച്ച് കാണുക സൂര്യമണ്ഡലത്തിൽ. ഇങ്ങനെ നിങ്ങളുടെ കയ്യിൽ കാണുന്നുണ്ടെങ്കിൽ തീർച്ചയാണ് നിങ്ങൾക്ക് അതികീർത്തിയിലേക്ക് പോകുന്നതിനും അതിസമ്പത്ത് സ്വന്തം ജോലി കൊണ്ടോ പ്രവൃത്തി കൊണ്ടോ നേടിയെടുക്കാനുള്ള കഴിവുണ്ട് എന്ന സൂചനയാണ്. ഈ സൂചന നിങ്ങൾ മുൻകൂട്ടി മനസ്സിലാക്കിക്കൊണ്ട് നിരന്തര പരിശ്രമത്തിലും കൂടി ഏർപ്പെടുകയാണ് 100% നിങ്ങളുടെ ജീവിതത്തിൽ വൻ വിജയവും പുരോഗതികളും സമ്പത്തുമൊക്കെ നേടിയെടുക്കുവാൻ സാധിക്കുമെന്നുള്ളത് ഉറപ്പുള്ള കാര്യമാണ്. ഞാൻ പലപ്പോഴും കണ്ടിരിക്കുന്നത് ഇങ്ങനെയുള്ള രേഖ കാണുന്നവർ അതികീർത്തിയുള്ള കലാകാരന്മാരോ അല്ലെങ്കിൽ ഏത് ജോലിയിൽ വന്നാൽ പോലും അതിൽ ഭംഗിയായിട്ട് അത് ചെയ്തുകൊണ്ട് ആ രംഗത്ത് അതിസമ്പത്ത് നേടിയെടുക്കുന്നവരോ ഒക്കെ ആയിട്ട് മാറി കാണാറുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ ഞാൻ വിശദീകരിച്ചതുപോലെ മോതിരവിരലിൻ്റെ അടിഭാഗത്ത് ഹൃദയരേഖയുടെ മുകൾ ഭാഗത്തായി കവരയോടുകൂടി ഒരു രേഖ കാണുന്നുണ്ടെങ്കിൽ തീർച്ചയാണ് നിങ്ങളുടെ ജീവിതത്തിൽ ഭാവി സുരക്ഷിതമാണ്. അത് മനസ്സിലാക്കി ഇപ്പം മുതൽ നിങ്ങൾ നിരന്തരം പരിശ്രമിക്കുകയും കൂടി ചെയ്തോളൂ. നിങ്ങളുടെ ഭാവി ജീവിതത്തിൽ സമ്പത്തും ഐശ്വര്യങ്ങളും നേടിയെടുക്കാൻ സാധിക്കുമെന്ന് ഞാനിവിടെ ഉറപ്പായിട്ട് സൂചിപ്പിക്കുകയാണ്. ഇനി നമ്മൾ നോക്കുവാൻ പോകുന്നത് ചിലരുടെ ബുദ്ധിരേഖയുടെ അവസാന ഭാഗം കവരയായി കാണാറുണ്ട്. നിങ്ങൾ ചിലരുടെ കൈകളിൽ കണ്ടിട്ടുണ്ടാവും, ചിലപ്പോൾ നിങ്ങളുടെ കയ്യിൽ തന്നെ ഇങ്ങനെ ഉണ്ടാകും. ബുദ്ധിരേഖ എന്നറിയപ്പെടുന്നത് ആയുരേഖയുടെ ആരംഭത്തിൽ നിന്ന് ആരംഭിച്ചു നേരെ മുന്നോട്ട് നീങ്ങി കൈയുടെ എതിർ സൈഡിൽ വന്ന് കവരയായിട്ട് ഫിനിഷ് ചെയ്യുന്ന രേഖയ്ക്കാണ് ബുദ്ധിരേഖ എന്നറിയപ്പെടുന്നത്. ഉള്ളം കൈയിലൂടെ ഹോറിസോണ്ടലായി കിടക്കുന്ന, സമാന്തരമായി കിടക്കുന്ന രേഖയ്ക്കാണ് ബുദ്ധിരേഖ എന്നറിയപ്പെടുന്നത്.
ഈ ബുദ്ധിരേഖയുടെ അവസാന ഭാഗം കവരയായി ഫിനിഷ് ചെയ്ത് കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തും ചെയ്ത് വിജയിപ്പിക്കാനുള്ള ബുദ്ധിശക്തി ധാരാളമായി ഉണ്ട് എന്നതിൻ്റെ സൂചനയാണ്. എന്നാൽ ഇങ്ങനെയുള്ള രേഖ കവരിയായി കാണുന്നവരിൽ അവരുടെ ബുധമണ്ഡലം ടോപ്പായി കാണുകയും ഈ ബുധമണ്ഡലത്തിൽ കുത്തനെയുള്ള രേഖ കാണുകയും കൂടി ചെയ്താൽ അവർ ബിസിനസ് ചെയ്താൽ അതുകൊണ്ട് അതിസമ്പത്ത് ആർജിക്കുന്നതിനും ബിസിനസ് കൊണ്ട് ഏറ്റവും കീർത്തി നേടി മുന്നോട്ട് നീങ്ങുന്നതിനുമൊക്കെയുള്ള സാധ്യത വരുന്നതായിട്ട് പലപ്പോഴും ഇങ്ങനെയുള്ളവരുടെ കൈ നോക്കുമ്പോൾ എനിക്ക് മനസ്സിലാക്കുവാൻ സാധിച്ചിട്ടുണ്ട്. അത് ഓൺലൈനിലൂടെയായാലും നേരിട്ടായാലും കൈ കാണിക്കുന്നവരിൽ പലരും അതിസമ്പന്നരായ ബിസിനസ് പ്രമുഖന്മാരുടെയൊക്കെ കൈകളാണ് ഇങ്ങനെയുള്ളതായിട്ട് ഞാൻ കണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഇങ്ങനെയൊരു സൂചന, അതായത് നിങ്ങളുടെ ബുദ്ധിരേഖ ലാസ്റ്റ് വന്നിട്ട് കവരയായി ഫിനിഷ് ചെയ്യുകയും നിങ്ങളുടെ ബുധമണ്ഡലം ഉയർന്ന്, ബുധമണ്ഡലം എന്ന് പറയുന്നത് ചെറുവിരലിൻ്റെ അടിഭാഗത്തായി കാണുന്ന മൗണ്ടിൻ്റെ പേരാണ് ബുധമണ്ഡലം. ഈ ബുധമണ്ഡലം ഉയർന്ന് കുത്തനെയുള്ള ഒരു ചെറിയ രേഖയും കൂടി അവിടെ കാണുന്നുണ്ടെങ്കിൽ, ഈ സൂചന ഇപ്പോൾ നിങ്ങളുടെ കയ്യിൽ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ടൊരു ബിസിനസ് ആരംഭിക്കാം. അത് ക്രമേണ പുരോഗതി കൈവരിച്ച് നിങ്ങൾ അതുകൊണ്ട് അതിസമ്പന്നനോ സമ്പന്നയോ ആയി മാറുമെന്ന് ഞാനിവിടെ ഉറപ്പായി സൂചിപ്പിക്കുകയാണ്. എന്നാൽ ഈ ബുദ്ധിരേഖ ലാസ്റ്റ് കവരയായി കിടക്കുകയും അവരുടെ സൂര്യമണ്ഡലം ഉയർന്ന് ഞാൻ മുമ്പ് സൂചിപ്പിച്ച പോലെ സൂര്യരേഖ കാണുകയും കൂടി ചെയ്യുക. സൂര്യരേഖ കവരയല്ലാണ്ട് കണ്ടാൽ പോലും സൂര്യമണ്ഡലം ഉയർന്നും കൂടി കാണുകയാണെങ്കിൽ അവർക്ക് സിനിമയിൽ വന്ന് അതികീർത്തി, അഭിനയം പോലുള്ള കലകളിലോ സിനിമാ രംഗത്തോ ഒക്കെ വന്ന് അതികീർത്തിയും സമ്പത്തും ആർജിക്കുന്നതിനുള്ള സൗഭാഗ്യം ഉണ്ടാകുമെന്ന് നമുക്ക് ഉറപ്പിച്ചു പറയാം. സൂര്യൻ എപ്പോഴും കലയുമായിട്ടും കീർത്തിയുമായിട്ട് ബന്ധപ്പെടുന്ന ഒരു മൗണ്ടാണ്. അപ്പോൾ സൂര്യരേഖയും കൂടി ആ മൗണ്ടിൽ വളരെ വ്യക്തമായി കാണുന്നുണ്ടെങ്കിൽ അവർക്ക് കലാരംഗത്ത് കഴിവുണ്ടെന്നോ കലയിൽ വന്നാൽ അതികീർത്തി നേടുമെന്നോ ഉറപ്പിച്ചു പറയാം. അങ്ങനെയുള്ളവർക്ക് ഈ ബുദ്ധിരേഖയുടെ അവസാനം കവരയും കൂടിയായി കാണുന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള രംഗത്ത് കലാഫീൽഡിൽ സിനിമ പോലുള്ള കലാരംഗങ്ങളിൽ അവർ ബിസിനസ് മൈൻഡോടുകൂടി അതിനെ സമീപിക്കുമെന്നും തീർച്ചയായിട്ടും അതുകൊണ്ട് അവർക്ക് അതികീർത്തിയും സമ്പത്തും നേടിയെടുക്കുവാൻ സാധിക്കുമെന്നും ഉറപ്പിച്ചു പറയുവാൻ സാധിക്കും. അപ്പം നിങ്ങളുടെ കയ്യിൽ ഇങ്ങനെയാണ് സൂര്യരേഖ കാണുകയും ഇങ്ങനെയുള്ള സൂര്യരേഖ കാണുകയും അതോടൊപ്പം നിങ്ങളുടെ ബുദ്ധിരേഖ ലാസ്റ്റ് കവരയും കൂടി അവസാനിച്ച് കാണുന്നുണ്ടെങ്കിൽ ഉറപ്പിക്കാം, നിങ്ങൾ സിനിമയിലേക്ക് വരികയാണെങ്കിൽ അതുകൊണ്ട് നിങ്ങൾക്ക് അതിസമ്പത്തും കീർത്തിയും നേടിയെടുക്കുവാൻ സാധിക്കും. എന്നാൽ ആ രംഗത്ത് വരികയും നിരന്തരം അതിൽ പരിശ്രമിക്കുകയും കൂടി ചെയ്യേണ്ടത് നിങ്ങളുടെ കടമയാണെന്നും കൂടി ഞാനിവിടെ സൂചിപ്പിക്കുകയാണ്. ഇനി നമ്മൾ നോക്കുവാൻ പോകുന്നത് നിങ്ങളുടെ ഭാഗ്യരേഖ, അതായത് ചന്ദ്രമണ്ഡലത്തിൽ നിന്ന് ആരംഭിച്ച് അല്ലെങ്കിൽ നെപ്റ്റ്യൂൺ മണ്ഡലത്തിൽ നിന്നോ ആരംഭിച്ച് നേരെ മുകളിലേക്ക് വെർട്ടിക്കലായി കയറി നിങ്ങളുടെ നടുവിരലിൻ്റെ അടിയിൽ കാണുന്ന ശനിമണ്ഡലത്തിലെത്തിൽ കവരിയായി ഫിനിഷ് ചെയ്ത് കണ്ടാൽ അങ്ങനെയുള്ള ഭാഗ്യരേഖ കാണുന്നവർക്ക് അവരുടെ ജീവിതത്തിൽ അതിസമ്പത്തും ജീവിത പുരോഗതിയും ആദ്യകാലത്തെ കഷ്ടപ്പാടുകൾക്ക് ശേഷം നേടിയെടുക്കുവാനുള്ള സൗഭാഗ്യം ലഭിക്കും എന്നതിൻ്റെ ഒരു സൂചനയാണ്. ഇങ്ങനെയുള്ളവർക്ക് കൂടുതൽ ജീവിത പുരോഗതിയോ കൂടുതൽ ഐശ്വര്യങ്ങളോ ഒക്കെ നേടിക്കാണുന്നത് ഒരു 60 വയസ്സ് തൊട്ട് പിന്നീട് അങ്ങോട്ടുള്ള ജീവിതത്തിലാണ്. അവരുടെ വാർദ്ധക്യമൊക്കെ വളരെ സന്തോഷപൂർവ്വവും സമാധാനപൂർണവുമായിട്ട് ജീവിക്കുന്നതായിട്ടാണ് അവരുടെ കൈകൾ നോക്കുന്ന വേളയിൽ എനിക്ക് മനസ്സിലാക്കുവാൻ സാധിച്ചിരിക്കുന്നത്. അതായത് നിങ്ങളുടെ ഭാഗ്യരേഖ നേരെ മുന്നോട്ട് നീങ്ങി ശനിമണ്ഡലത്തിലെത്തി കവരയായി ഫിനിഷ് ചെയ്യുക. ഇപ്പോൾ നിങ്ങളുടെ കയ്യിൽ അങ്ങനെ കാണുന്നുണ്ടെങ്കിൽ ഇൻ ഫ്യൂച്ചർ നിങ്ങളുടെ ജീവിതത്തിലും പൂർണ്ണമായി വിജയകരവും സമാധാനപൂർണവുമായ ഒരു ജീവിതം നിങ്ങൾക്ക് നേടിയെടുക്കുവാൻ സാധിക്കുമെന്നതിൻ്റെ ഒരു ഉറച്ച ലക്ഷണമാണ്. അപ്പോൾ ഈ ലക്ഷണം നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾ നിരന്തരം പരിശ്രമിക്കൂ. ഇപ്പോഴത്തെ ദുഃഖങ്ങളൊന്നും നിങ്ങൾ കാര്യമായി എടുക്കേണ്ട. നിങ്ങൾ പരിശ്രമിച്ചുകൊണ്ട് മുന്നോട്ട് നീങ്ങിക്കോളൂ. നിങ്ങളുടെ ജീവിതം സുരക്ഷിതമായി തീരുമെന്ന് ഞാനിവിടെ ഉറപ്പിച്ച് പറയുകയാണ്. സുഹൃത്തുക്കളെ, അവസാനമായി നമ്മൾ നോക്കുവാൻ പോകുന്നത് നിങ്ങളുടെ ഹൃദയരേഖ അവസാനം കവരയായി കണ്ടാലുള്ള ഒരു ഫലത്തെ പറ്റിയാണ്. ഹൃദയരേഖ എന്നറിയപ്പെടുന്നത് ബുധമണ്ഡലത്തിൽ നിന്ന് ആരംഭിച്ച്, അതായത് ചെറുവിരലിൻ്റെ അടിഭാഗത്തു നിന്ന് ആരംഭിച്ച് നേരെ മുന്നോട്ട് നീങ്ങി വ്യാഴമണ്ഡലത്തിൽ, അതായത് ചൂണ്ടുവിരലിൻ്റെ അടിഭാഗത്തായി കാണുന്ന വ്യാഴമണ്ഡലത്തിലെത്തി കവരയായി അവസാനിച്ച് നിങ്ങളുടെ കയ്യിൽ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ജീവിതത്തിൽ മധ്യാഹ്നങ്ങൾക്ക് ശേഷം അതിസമ്പത്തും ജീവിത പുരോഗതിയും ആർജിക്കുന്നതിനുള്ള കഴിവുണ്ട് എന്നുള്ളതിൻ്റെ സൂചനയാണ്. ഈ കഴിവിനെ നിങ്ങൾ കണ്ടെത്തി നിരന്തരം പരിപോഷിച്ചുകൊണ്ട് മുന്നോട്ട് നീങ്ങുകയാണെങ്കിൽ ഭാവിയിൽ സമ്പത്തും സൽകീർത്തിയുമൊക്കെ നേടിയെടുത്തുകൊണ്ട് മുൻകാലഘട്ടങ്ങളിൽ നിങ്ങൾക്കുണ്ടായ ദുഃഖത്തിനോടോ ദുരിതത്തിനോടോ കണക്ക് പറയുവാൻ സാധിക്കുമെന്നും കൂടി ഞാനിവിടെ സൂചിപ്പിക്കുകയാണ്. അത്ര ഉത്തമമായ ഒരു രേഖാലക്ഷണമാണ് വ്യാഴമണ്ഡലത്തിലെത്തി ഹൃദയരേഖയുടെ അവസാനം കവരയായി തീരുക എന്നുള്ളത്. നിങ്ങളുടെ കയ്യിൽ നോക്കുക, ഇങ്ങനെ ഒരു രേഖാലക്ഷണം നിങ്ങളുടെ കയ്യിൽ കാണുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ദുഃഖങ്ങൾ മാറ്റിവെച്ചുകൊണ്ട് നിരന്തര പരിശ്രമത്തിൽ ഏർപ്പെട്ടുകൊള്ളൂ. ജീവിത വിജയം ഉറപ്പാണെന്നും കൂടി ഞാനിവിടെ സൂചിപ്പിക്കുകയാണ്. സുഹൃത്തുക്കളെ, ഇന്ന് ഞാനിവിടെ വിശദീകരിച്ച രേഖാലക്ഷണങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇതിലേതെങ്കിലും ഒരു രേഖാലക്ഷണം നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ നിങ്ങളുടെ ഭാവി ജീവിതത്തെ വിജയിപ്പിക്കുന്നതിനുള്ള പൂർണ്ണമായും കഴിവ് ദൈവം നിങ്ങൾക്ക് തന്നിട്ടുണ്ടെന്നുള്ള ഉറപ്പുള്ള കാര്യമാണ്. ഈ കഴിവിനെ സ്വയം കണ്ടെത്തുകയും നിരന്തരം പരിശ്രമത്തിലൂടെ പരിപോഷിച്ചുകൊണ്ട് നിങ്ങൾ മുന്നോട്ട് നീങ്ങിയാൽ മാത്രം മതി, ഭാവി ജീവിതം സുരക്ഷിതമായി തീരുന്നതാണ്. ഇനി മറ്റൊരു വീഡിയോയുമായി കാണുവോളം നന്ദി, നമസ്കാരം.